കേരള പോലീസിനെ പ്രതിസന്ധിയിലാക്കി ഡീസൽ ക്ഷാമത്തിനൊപ്പം ഫോണിലായ്മ ബി എസ് എൻ എല്ലിന് ബില്ലടയ്ക്കാൻ കഴിയാത്തതിനാൽ തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ഫോണുകൾ പലതും നിശ്ചലമായി സ്റ്റേഷനുകളിൽ നിന്നും സ്റ്റേഷനുകളിലേക്ക് ലാൻഡ് ഫോണിലൂടെ വിളിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്കുള്ള ആശയവിനിമയം അതീവ രഹസ്യ സ്വഭാവമുള്ള സന്ദേശങ്ങൾ സ്റ്റേഷനുകളിലേക്ക് കൈമാറുന്നതിന് ഇത് തടസ്സമായിട്ടുണ്ട് തിരുവനന്തപുരത്ത് പോലീസിനെ വലച്ച് ഡീസൽ ക്ഷാമം തുടരുകയാണ് പോലീസുകാർ കയ്യിൽ നിന്നും പണമെടുത്താണ് ഡീസൽ അടിക്കുന്നത് ഇതിന് പിന്നാലെയാണ് ഫോൺ കണക്ഷനുകളും വിച്ഛേദിക്കപ്പെടുന്നത് തിരുവനന്തപുരത്തെ നഗരഹൃദയത്തിലെ പല സ്റ്റേഷനുകളിലും ലാൻഡ് നമ്പർ നിശ്ചലമാണ് ഇതോടെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഘട്ടങ്ങളിൽ ഫോണിലൂടെ സന്ദേശം നൽകുന്ന കൺട്രോൾ റൂമിലെ സംവിധാനം പാളി ഇതിനൊപ്പം പൊതുജനങ്ങൾക്കും ലാൻഡ് ഫോൺ നമ്പർ ഉപയോഗിച്ച് പരാതി പറയാൻ കഴിയാത്ത സാഹചര്യം നിലവിൽ വന്നു പോലീസിന്റെ ചരിത്രത്തിൽ തന്നെയാണ് ഇത്രയും രൂക്ഷമായ പ്രതിസന്ധി ഉണ്ടാകുന്നത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങൾക്ക് അധിക ഇന്ധന ക്വാട്ട നിർത്തിയിരുന്നു ഉത്തരവിറക്കാതെ ഇത് സംബന്ധിച്ച നിർദ്ദേശം വാക്കാൽ താഴെ തലങ്ങളിലേക്ക് നൽകുകയായിരുന്നു പോലീസ് ഡ്രൈവർമാരുടെ വാട്സപ്പ് കൂട്ടായ്മകൾ വഴിയും ഇത് പ്രചരിപ്പിച്ചതായാണ് വിവരം പോലീസ് വാഹനങ്ങൾക്ക് എണ്ണയടിച്ച ഇനത്തിൽ സംസ്ഥാനത്തെ പല പെട്രോൾ പമ്പുകൾക്ക് കോടികൾ സർക്കാർ നൽകാനുണ്ട് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് ലിറ്റർ ഡീസലാണ് പ്രതിമാസ കോട്ട ക്രമസമാധാന പ്രശ്നങ്ങൾ പൈലറ്റ് എസ്കോ ഡ്യൂട്ടി പ്രത്യേക പരിശോധനകൾ എന്നിവയാകുമ്പോൾ ഈ ഡീസൽ തികയാതെ വരും ആവശ്യത്തിന് എണ്ണയടിച്ച് വാഹനം ഓടിച്ച ശേഷം സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർ ജില്ലാ പോലീസ് മേധാവിമാർക്ക് അപേക്ഷ നൽകി അധിക ക്വാട്ട വാങ്ങുകയായിരുന്നു പതിവ് പണ പ്രതിസന്ധി കടത്തപ്പോൾ അധിക ക്വാട്ട അനുവദിക്കേണ്ടെന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകിയ പെട്രോൾ പമ്പുകൾക്ക് നാല് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം വരെ സർക്കാർ നൽകാനുണ്ടെന്ന് വാർത്തകൾ വന്നിരുന്നു തിരുവനന്തപുരം ജില്ലയാണ് കുടിശ്ശികയിൽ മുമ്പിൽ കൊല്ലം കോഴിക്കോട് തൃശൂർ എറണാകുളം ജില്ലകളിലും വൻ തുകയാണ് പമ്പുടമകൾക്ക് നൽകാനുള്ളത്